Hello, welcome back. അങ്ങനെ നമ്മുടെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കിച്ചണിലോട്ട് പോകുന്നതിന് മുൻപേ ഒന്ന് ഈ ഒരു വിൻഡോ ഒക്കെ ഒന്ന് തുറന്നിടും കേട്ടോ. അപ്പോഴാണ് ഒരു കാറ്റൊക്കെ കിട്ടുമല്ലോ. അപ്പം പിന്നെ അതുപോലെ ആ ഒരു വന്ന വഴിക്ക് ഞാൻ ഇവിടെ കുറച്ച് നല്ല നല്ല അടിപൊളി ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നിന്ന് കുറച്ച് ടൈം. പിന്നെ നല്ല മഴ വരുന്നുണ്ട് പുറത്ത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കിച്ചണിലോട്ട് വന്നതാണ്. ഇനിയിപ്പം തിരക്ക് പിടിച്ച ടൈമാണല്ലോ. പിന്നെ തലേന്നത്തെ ദോശ, ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ദോശയുടെ മാവ് ഇന്നലെ ആക്കി വെച്ച മാവിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടുമല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ ദോശയുടെ ബാറ്റർ. പിന്നെ ദോശയ്ക്ക് ഉണ്ടാക്കുന്നത് പൊട്ടറ്റോ മസാലയാണ്. അപ്പം അതും സിമ്പിളാണല്ലോ, പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം മസാലയുടെ ഒരു recipe video ഞാനിന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. മാവ് കുറച്ച് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മുമ്പേ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഈ ഒരു വെള്ളം കൂടി എനിക്ക് മസ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ ഒരു എനർജി ഡ്രിങ്കാണ്. അപ്പം മുഴുവനായിട്ട് ഞാൻ കുടിക്കില്ല, കുറച്ച് എന്തായാലും കുടിക്കും കേട്ടോ. അപ്പം നോർമൽ വാട്ടർ, ചൂട് വെള്ളമൊന്നുമല്ല, നോ സാധാ നോർമൽ വാട്ടറാണ് കുടിക്കാറ്. ഇനിയിപ്പം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊമ്പും പൂവൊന്നും നിങ്ങളങ്ങനെ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിയുടെ കല്യാണം ആയതുകൊണ്ട് നാട്ടിലായിരുന്നല്ലോ. അപ്പം ഇതെല്ലാം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് cleaning പരിപാടികൾ ഇനി ബാക്കിയുണ്ട്. ഇപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് മൊത്തം പൂപ്പലായി, മസാലകളൊക്കെ മസാലപ്പൊടികളൊക്കെ പൂത്തിട്ടുണ്ടായിരുന്നു. മഴയായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ എല്ലാ സാധനങ്ങളും. അപ്പം ഈ ഒരു ഡ്രോയർ തുറന്നപ്പോൾ ഇതിലും അതേ സംഭവം തന്നെ കേട്ടോ. ഇതിലും എല്ലാം പൂപ്പലായിട്ടുണ്ട്. അപ്പം എല്ലാം നല്ല പോലെ കഴുകി ഇനിയിപ്പം മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. രാവിലെ എത്ര എളുപ്പത്തിൽ നമുക്ക് ജോലികൾ തീർക്കാനാവോ അത്രയും സമാധാനമാണല്ലേ. അപ്പം ഞാനിപ്പം ഇതിപ്പം വേവിച്ചെടുക്കുന്നത് ഓവനിൽ വെച്ചിട്ടാണ് കേട്ടോ. ഓവനിൽ ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്നൊരു കട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരുപാട് ടൈം അങ്ങനെ പോവില്ല കേട്ടോ അതിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പം പെട്ടെന്ന് തന്നെ ഇതിൽ കുക്കായി കിട്ടിക്കോളും.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല cleaning പണികളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി cleaning പരിപാടിയിലോട്ടൊക്കെ പോകണം. ഇനിയിപ്പം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളി, മൂന്ന് തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് കുറച്ച് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലോട്ട് ഉള്ളി, പിന്നെ വെളുത്തുള്ളി അതൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കല്ലുപ്പാണ് ചേർക്കുന്നത്, പൊടിയുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പം നമ്മൾ തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അതവിടുന്ന് കുക്കാവുന്ന ടൈം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ഫ്രൂട്ട് കാണിച്ചു തരാം. ഇത് അധിക പേരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എന്തായാലും നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ബേബി ഓറഞ്ച് അല്ലെങ്കിൽ കംക്വത്ത്, അതാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഇതിന്. ഇത് നമ്മളിങ്ങനെ ഇതിൻ്റെ ആ ഒരു തൊലി തൊലിയോട് കൂടിയാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നല്ലോണം ഞെരടിയിട്ട് എന്നിട്ട് അത് അങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പോഴാണ് മധുരം, ഇതിൻ്റെ തോലിനാണ് മധുരം. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഓറഞ്ചിന് ഭയങ്കര പുളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ നല്ല റേറ്റാണ്. ഇത് ഭയങ്കര റേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അപ്പം നിങ്ങൾ കാണുകയാണെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി കഴിച്ചു നോക്കൂ. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു തക്കാളിയും മസാലയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോ അത്രയും വേണ്ട, കുറച്ച്, ഒരുപാട് മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഭയങ്കര കുത്തലായിരിക്കും. പിന്നെ കുറച്ച് ഗരം മസാല പൊടി അതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. വെള്ളം ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി, ആ ഒരു തക്കാളിക്ക് ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം. ഇനിയിപ്പം വെള്ളം ഒഴിക്കാണ്ട് ഇനി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് എടുത്താൽ മതി. അങ്ങനെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നില്ല. ഇനിയിപ്പം മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊട്ടാറ്റോ ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞതാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ കയ്യിൽ കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നില്ല മലയാളത്തിൽ.
അതിനാകുമ്പോ
ഇത് ഇംഗ്ലീഷ് കാണുമ്പോൾ വേറൊരു വൈബാണ്.
അതുപോലെ കിച്ചൺ പോലെ കിച്ചൺ.
കിച്ചണിൻ്റെ ഒക്കെ അങ്ങനെ കിച്ചൺ വലിയതൊന്നും ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ ദോശ ബാറ്റർ ഒന്ന് നല്ല ഒന്ന് ലൂസാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഗ്രൈൻഡറിലായിരുന്നു അടിച്ചിരുന്നത്. അപ്പം കുറച്ച് തിക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതൊന്ന് ലൂസാക്കി എടുക്കട്ടെ. അപ്പോൾ രാവിലെ എന്തായാലും കുട്ടികൾ അധികം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല. അപ്പം അവർക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള സാധനം തന്നെയാണ് കൊടുക്കാറ്. അപ്പം ഈ ദോശയൊക്കെ കഴിപ്പിക്കണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പണികളൊപ്പിച്ചാലേ അവർ കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പല രൂപങ്ങളും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും അവരെ ഇതിനെ കൈകാര്യം ചെയ്യണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം വാല് പോവും, കാല് പോവും. അപ്പം അതിനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും കഴിപ്പിച്ചാലേ മതിയാവൂ. അപ്പം ഇതുപോലെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ നമുക്കൊന്ന് ഒപ്പിച്ചെടുക്കാം അല്ലേ. മക്കൾസ് സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ നമ്മുടെ ദോശ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. അപ്പം ദോശ ആയതുകൊണ്ട് നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിക്കുന്നതാണല്ലോ കുറച്ചും കൂടി നല്ലത്. അപ്പം ഞങ്ങൾക്ക് ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. കുട്ടികളെ പറഞ്ഞയച്ച് തൊട്ട് ബാക്കിൽ തന്നെ ഇക്കയും പോവും. അപ്പം എല്ലാവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഒന്നങ്ങോട്ട് ടൈം തെറ്റിപ്പോയാൽ പിന്നെ ആകെ മൊത്തം കയ്യിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ബിസി ടൈമാണ്.
അങ്ങനെ ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ചില ടൈം നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. ചിലപ്പോൾ ഇക്ക മാത്രം കഴിക്കും, എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം ഇനിയിപ്പം ഞങ്ങൾ എൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അപ്പം ഞാനും കൂടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, കുറച്ചൊന്നിരുന്നു. ഇനിയിപ്പം നല്ല പണിയാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മൊത്തം ആകെ മോശമായി കിടക്കുകയാണ്. അപ്പം എവിടുന്നാ തുടങ്ങേണ്ടത്, എന്താ തുടങ്ങേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത്രക്കും എല്ലാ സ്ഥലവും മോശമായിട്ടുണ്ട്. അപ്പോൾ പോകുമ്പം ഈ ഒരു ഇൻഡോർ പ്ലാന്റ് ഒന്നും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിൻ്റെ ഇലകളും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വാടി വാടി വരുന്നുണ്ട്. അപ്പം കുറച്ചൊന്ന് വെയിലൊളിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. ചിലപ്പം ആ വാട്ടത്തിൽ തന്നെ മൊത്തം വാടിപ്പോവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഇതിലുള്ള പ്ലാന്റ് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാകെ കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് ബാക്കിയുള്ള ചെടികളൊക്കെ അവസ്ഥയൊക്കെ നോക്കിയപ്പം ഭയങ്കര പോക്കായിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കിയുള്ള ഈ ഒരു വാടിയ ഇലയൊക്കെ അതൊക്കെ ഒന്ന് പോക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറൊക്കെ ബാൽക്കണിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതൊക്കെ കാറ്റൊക്കെ വരുമ്പം എല്ലാം പൊട്ടി പൊട്ടി പോയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ആക്കി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ തൽക്കാലം അവിടെ എടുത്ത് വെച്ചേക്കുവാണ്. ഇനിയിപ്പം ഇവിടുത്തെ cleaning ആണ് കേട്ടോ. ഈ ഒരു cleaning ആണ് മെയിനായിട്ട് ഇപ്പോൾ ഫസ്റ്റായിട്ട് ഇവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു cleaning ഒക്കെ ഒന്ന് ചെയ്യട്ടെ.
ഈ ഒരു ചെടിയുടെ കാര്യം മൊത്തം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടുന്ന് മാറ്റിയിട്ട് ഇതിന് പകരം വേറെ ഒരു ചെടി വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു ടേബിളൊക്കെ മൊത്തം പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് വെള്ളമൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ ഇത് ഇതിന് മുമ്പേ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടാമത്തെ തവണയും കഴുകിയെടുക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്ലോറൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. പിന്നെ സ്പോഞ്ച് വെച്ചാണ് കഴുകിയെടുക്കുന്നത്, സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വൃത്തിയാക്കി കിട്ടുന്നുണ്ട്. അങ്ങനെ ടേബിളിൻ്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കിയുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ ഇതുപോലെ തന്നെ. അപ്പം ഈ ചെയർ വാങ്ങിച്ചത് ഐക്കിയെന്നാണ് കേട്ടോ, ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അപ്പം നല്ല ചെയറാണ് കേട്ടോ. ഇങ്ങനത്തെ മോഡൽ ചെയർ ഞങ്ങൾ ഇവിടെ പല ഷോപ്പിൽ നോക്കിയിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഐക്കിയെന്ന് കിട്ടിയതാണ് കേട്ടോ. കുറച്ച് ഒരുപാട് റേറ്റൊന്നുമില്ല. ഇനിയിപ്പം ഇവിടേക്കൊന്ന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം മഫ് വെച്ചിട്ട് തുടച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പം കുറച്ചും കൂടെ പണിയാണ്. അപ്പോൾ അതിനും നല്ലത് ഇതുപോലെ കഴുകിയെടുത്താൽ പെട്ടെന്ന് തന്നെ cleaning പരിപാടികളങ്ങ് കഴിയും. അപ്പം ഇതിന് വെള്ളത്തിന് പോകാനുള്ള ഡ്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് തന്നെ കഴുകിയെടുക്കുന്നതാണ് കുറച്ചും കൂടി എളുപ്പം.
അങ്ങനെ cleaning പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർഡറിലെടുത്ത് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു ബാൽക്കണിയിലെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇനിയും ഒരു ബാൽക്കണി കൂടെ ഉണ്ട്, അവിടെയും ഒരുപാട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ലഞ്ചിൻ്റെ പണിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ പുറത്ത് cleaning പണിയുള്ളതുകൊണ്ട് ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, അതങ്ങനെ വെച്ച് പോയതായിരുന്നു. അതിൻ്റെ പണികളൊക്കെ കുറച്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇനിയിപ്പോൾ ചോറിനുള്ള പ്രിപ്പറേഷൻസാണ്. അപ്പം പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ തന്നെ ഒരു വലിയ സമാധാനമാണല്ലേ. പക്ഷേ പിന്നെയും പാത്രം കൂടും. എന്നാലും ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയൊരു ജോലി ഭാരം കുറഞ്ഞു കിട്ടുന്ന പോലെ തോന്നും.
ഞാൻ ചോറുണ്ടാക്കാൻ ഒന്നെങ്കിൽ പൊന്നിരി, ഇല്ലെങ്കിൽ സോന മസൂരി എന്ന് പറഞ്ഞൊരു റൈസുണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് അധികവും വാങ്ങിക്കാറ്. അപ്പം സോന മസൂരി പെട്ടെന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും. അധിക ടൈമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അത് കുക്കായി വന്നോളൂ കേട്ടോ. അപ്പം ഇനിയിപ്പം ഒരുപാട് അത് കഴിച്ചപ്പം പിന്നെ ഒന്ന് മാറ്റി പിടിക്കണം തോന്നി ഇപ്പോൾ പൊന്നി റൈസാണ്. ചോറ് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പെട്ടെന്ന് തന്നെ ഒന്ന് ചെമ്മീൻ കറി ആക്കിയെടുക്കണം. അപ്പം കുക്കറിൽ വെച്ച് കുക്കറിലിട്ടിട്ടാണ് ഞാനിപ്പം കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഒന്ന് ചെമ്മീനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കർട്ടനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കർട്ടനൊക്കെ ഒന്ന് അഴിച്ചെടുക്കട്ടെ. തൽക്കാലം കുറച്ചധികം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഒരു വികലാംഗനായ കുക്കറാണ് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ചേർത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത ശേഷം അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് വഴന്ന് വന്ന ശേഷം ഇതിലോട്ട് പച്ചമുളക് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, വീണ്ടും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഈസി ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത് ഈ ഒരു കറി. ചെമ്മീൻ സാധാരണ നാട്ടിൽ കിട്ടുന്ന ചെമ്മീൻ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇതിപ്പോൾ ഇവിടെ ഭയങ്കര ചെമ്മീൻ വ്യത്യാ ഒരു വ്യത്യാസ വ്യത്യസ്തമായിട്ടുള്ളൊരു ചെമ്മീനാണ് കേട്ടോ ഇവിടുത്തേത്. കുറച്ച് വേവും കൂടുതലാണ്, അതുപോലെ ടേസ്റ്റും കുറച്ചൊരു വ്യത്യാസമായിട്ടുള്ളതാണ്. അപ്പം ഞാൻ എന്തായാലും കുക്കറിൽ ഇട്ടടിച്ചെടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും വെന്ത് കിട്ടില്ല. അപ്പം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ചെമ്മീൻ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതിനുള്ള അരപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. തേങ്ങയും കുറച്ച് ഒരു മൂന്നാല് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ചെമ്മീൻ കുക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് വിസിൽ വന്നപ്പോൾ. പക്ഷേങ്കിൽ വന്നപ്പോഴൊന്നും കുക്കായിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു രണ്ട് വിസിലും കൂടി അടിച്ചപ്പോഴാണ് ചെമ്മീൻ ഒന്ന് കുക്കായി കിട്ടിയത്. ഇനി കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതിലോട്ട് നമ്മൾ തേങ്ങയുടെ ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കറി റെഡിയാണ് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇനിയിപ്പം പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അങ്ങനെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ള കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇവിടെ മൊത്തം ഒന്നായിട്ട് മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ ഒരു മസാല ബോട്ടിലും ഉപ്പിട്ട പാത്രങ്ങളൊക്കെ മൊത്തം പൂപ്പലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം എനിക്കിതിലോട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെക്ക വെക്കുവാണ്. മഴയായതുകൊണ്ടും പിന്നെ ഇക്ക അധികം ഞാൻ ഉണ്ടായിരുന്ന ഇല്ലാത്തപ്പം കുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാലപ്പൊടി ആ ഒരു പൊടിയൊന്നും അങ്ങനെ തന്നെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അതിനൊരു ഇളക്കമൊന്നും സംഭവിക്കാത്തത് കൊണ്ടാവാം ഇങ്ങനെ പൂപ്പൽ പിടിച്ചിട്ടുണ്ടായിരുന്നു മൊത്തം. അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് കഴുകിക്കളയണം. അപ്പം എന്നിട്ട് വീണ്ടും ഫില്ല് ചെയ്തെടുക്കണം.
അങ്ങനെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പം പുറത്ത് നല്ല മഴയാണ്, അപ്പം പുറത്തൊന്നും വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഫാനിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കബോർഡും ഒന്നായിട്ട് മോശമായിട്ടുണ്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ cleaning ഉം cooking ഉം ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു Vlog. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത video വരും വരെ എല്ലാവർക്കും ബൈ, thank you.